തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ട മേഖല വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട് എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ട മേഖലയിൽ നിന്നുയുന്ന പരാതി വില്ലേജ് ഓഫീസില് പോയി താലൂക്ക് ഓഫീസില് പോയിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് കേട്ടാൽ നൂറുക്കും ജാതി സർട്ടിഫിക്കറ്റ് താലൂക്കിലും കിട്ടികളെ വില്ലേജിലും താലൂക്കിലേയും നിരന്തരം അവരെ കൊടുക്കാമെ വേട്ടയാടിക്കാൻ സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണ് ഇത് തമിഴ്നാട്ടിലും മറ്റു വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട് തുടർ പഠനത്തിന് പോകടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത് ഇക്കാര്യത്തിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം രൂപം കൊണ്ടു കഴിഞ്ഞു പ്രതിഷേധ പരിപാടികൾക്ക് ചില സംഘടനകളും തയ്യാറെടുക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി